ദൈവത്തിന് സ്തോത്രം. ഒരു കർത്തൃ ദിവസം കൂടെ നമുക്ക് ദാനമായി നൽകിയല്ലോ. ലോകമെങ്ങും വളരെ പ്രയാസങ്ങളിലൂടെ അനേകർ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അനേകരെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന സമാധാനത്തിനും സന്തോഷത്തിനുമായി സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ തന്നെ ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യമാണ്. അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മോവാബ്യ സ്ത്രീയായ രൂത്തിന്റെ ഉറച്ച തീരുമാനമാണിത്. ഇസ്രയേലിനായ എലീമേലേക്കും കുടുംബവും ക്ഷാമനിമിത്തം മോവാബിലേക്ക് പോയെങ്കിലും അവർ പ്രതീക്ഷിക്കാത്ത ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് അവർക്ക് മോവാബിൽ ഉണ്ടായത്. എലീമേലേക്കും രണ്ട് ആൺമക്കളും മോവാബിൽ വെച്ച് മരിച്ചുപോയി. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട നവോമി മരുമക്കളെ മോവാബിൽ വിട്ട് ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചു. ഓർപ്പ അതിന് സമ്മതിച്ചെങ്കിലും രൂത്ത് ഒരിക്കലും അമ്മാവിയമ്മയായ നവോമിയെ വിട്ടു പിരിയുവാൻ മനസ്സില്ലായിരുന്നു. അവൾ പറയുന്ന വാക്കുകളാണ് നാം ശ്രദ്ധിച്ചത്. അതിൽ രണ്ട് വാക്കുകൾ വളരെ ചിന്തനീയമാണ്. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം. 10-ാം തലമുറയ്ക്ക് പോലും ദൈവസന്നിധിയിൽ പ്രവേശനം നിഷേധിച്ചിരുന്ന മോവാബ്യ സ്ത്രീ ഒരു ഇസ്രയേലിനെ വിവാഹം കഴിച്ച് ഇസ്രയേല്യ ഭവനത്തിലെ അംഗമായി തീർന്നതിനാൽ അവൾ പറഞ്ഞ വാക്കുകൾ വളരെ അർത്ഥമുള്ളതാണ്. അതുവരെ മോവാബ്യ വിഗ്രഹങ്ങളെയും ദേവീ ദേവന്മാരെയും സേവിച്ചിരുന്ന രൂത്തിന് വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. അവൾ ജീവനുള്ള സത്യദൈവത്തെ രുചിച്ചറിയുവാനിടയായി. ആ ദൈവത്തെ അല്ലാതെ ഇനി വിട്ടുപോകുന്നതിലേക്ക് തിരികെ പോകുവാൻ സാധ്യമല്ല എന്ന ദൃഢനിശ്ചയമാണ് അവളുടെ വാക്കുകളിലുള്ളത്. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം. അവളുടെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമായിരുന്നില്ല. അതിൻ്റെ അനന്തരഫലം ഏറ്റവും ശ്രേഷ്ഠമായിരുന്നു. ബോവസ് എന്ന വ്യക്തി അവളെ വീണ്ടെടുത്തു എന്ന് മാത്രമല്ല, ബോവസിന്റെ ഭാര്യ പദവിയിലേക്ക് അവളെ സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, യേശുക്രിസ്തുവിന്റെ വംശാവലി പട്ടികയിൽ ഇടം നേടിയ 4 സ്ത്രീകളിൽ ഒരാളായി രൂത്ത് മാറുകയും ചെയ്തു. പ്രിയരെ, മോവാബ്യ കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീ അനുഗ്രഹിക്കപ്പെടുവാനിടയായത് യാദൃച്ഛികമെന്ന് തോന്നിയാലും ദൈവത്തിന്റെ മുൻനിർണയത്തിൽ അവൾ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. അവൾ എടുത്ത തീരുമാനമാണ് അതിന് മുഖാന്തരമായത്. ഓർപ്പയും ആ തീരുമാനം എടുക്കാമായിരുന്നു. എന്നാൽ അവൾ മോവാബിൽ തന്നെ ശിഷ്ടകാലം കഴിച്ചു. അവളെ പിന്നെ ആരും ഓർക്കുന്നില്ല. എന്നാൽ രൂത്തിന് ഇന്ന് എല്ലാവരും ഓർക്കത്തക്ക നിലയിൽ അവളുടെ ജീവിതം ആകെ മാറ്റപ്പെട്ടിരിക്കുന്നു. അവളുടെ ശാപം മാറി അനുഗ്രഹിക്കപ്പെട്ടവളായി. അവൾ മുഖാന്തരം അനേകർ അനുഗ്രഹിക്കപ്പെടുവാനിടയായി.
നാമും പാപനിമിത്തം ശപിക്കപ്പെട്ടവരായിരുന്നു. ദൈവഭവനത്തിലേക്ക് വരുവാനോ സത്യദൈവത്തെ ആരാധിക്കുവാനോ യാതൊരു യോഗ്യതയുമില്ലാത്തവരായിരുന്നു. എന്നാൽ രൂത്ത് ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലൂടെ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ നാം ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനിലൂടെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ബോവസ് രൂത്തിനു വേണ്ടി ജീവൻ നൽകിയില്ല. എന്നാൽ ക്രിസ്തു നമുക്ക് വേണ്ടി തന്റെ ജീവൻ തന്നെ നൽകി. നമ്മുടെ ശാപം മാറ്റുവാൻ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപകരമായ മരണം ആസ്വദിച്ചു. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ആദാമ്യ പാപനിമിത്തം ഭൂമി ശപിക്കപ്പെട്ടതുകൊണ്ടാണ് മുള്ളും പറക്കാരയും ഭൂമിയിൽ മുളച്ചത്. ആ ശാപത്തിന്റെ ചിഹ്നമായ മുള്ളുകൊണ്ടുള്ള കിരീടം നമ്മുടെ കർത്താവിന്റെ ശിരസിൽ വെച്ചു. നാം അനുഭവിക്കേണ്ട പാപത്തിന്റെ ശമ്പളമായ മരണം ക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ചു. മുമ്പേ നാം ദൈവത്തിന്റെ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം. അന്ധകാരത്തിൽ നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം നാം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ ജനവും ദൈവത്തിന്റെ സ്വന്തം ജനവുമായി തീർന്നിരിക്കുന്നു. ഭാഗ്യവശാൽ രൂത്ത് ബോവസിന്റെ വയലിലായതുപോലെ നാമും ഭാഗ്യവശാൽ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ രക്ഷിക്കപ്പെട്ട ഗണമായി തീർന്നിരിക്കുന്നു. ഈ സ്നേഹബന്ധത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുവാൻ ഒരു ശക്തിക്കും കഴിയുന്നതല്ല. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്കും പിരിയാനാവാത്ത ഒരുറ്റ ബന്ധം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവുമായി ലഭിച്ചിരിക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നാം ഇന്ന് അനുഭവിക്കുന്ന സകല സ്വർഗീയ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായിട്ട് നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സകല സ്വർഗീയ അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ശപിക്കപ്പെട്ടവരായിരുന്നു, ദൈവത്തിന്റെ ജനമെന്ന് വിളിക്കപ്പെടുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്തവരായിരുന്നു. എന്നാൽ അന്ധകാരത്തിൽ ഞങ്ങളെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു വേർതിരിച്ചതുകൊണ്ട്, ദൈവത്തെ ആരാധിക്കുന്ന രാജകീയ പുരോഹിത വർഗമാക്കി തീർത്തതുകൊണ്ട്, ദൈവത്തിന്റെ സ്വന്തം ജനമാക്കി തീർത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങളുടെ ശാപം മാറ്റിയത് കൊണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കപ്പെട്ടവരാക്കി തീർത്തത് കൊണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.